നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. തൻ്റെ മാസ്മരിക goal Cristiano Ronaldo social media പ്ലാറ്റ്ഫോമുകളിൽ പങ്കുവച്ചിട്ടുണ്ട്. അതോടൊപ്പം അദ്ദേഹം തന്നെ കുറിക്കുന്നു, ബെസ്റ്റ് ക്യാപ്ഷൻ വിൻസ് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആരാധകരോട് അതിന് കമൻ്റ് ഇടാൻ വേണ്ടിയുള്ളൊരു ആവശ്യമാണ്. തൻ്റെ ഗോളിൻ്റെ മാസ്മരികത, അതിനെക്കുറിച്ച് എന്ത് കമൻ്റായിരിക്കും, എങ്ങനെയായിരിക്കും ക്യാപ്ഷൻ ഇടുക എന്നുള്ളതാണ് അദ്ദേഹം അവിടെ ഇട്ട് നോക്കുന്നത്. CR7 സ്വന്തം ഗോളിൻ്റെ മാസ്മരികതയിൽ വല്ലാതെ വല്ലാതെ അഭിമാനം കൊള്ളുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം അത്ര മനോഹരമായൊരു ഗോളായിരുന്നു അത്. 40 വയസ്സുള്ള മനുഷ്യൻ ആ 41-നോട് അടുക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ബൈസിക്കിൾ അടിക്കുന്നത്. ബൗഷലിൻ്റെ ആ ഒരു ക്രോസ് വരുമ്പോൾ അവിടെ ഡിഫൻഡർ ഒരു ശ്രമം നടത്തുന്നുണ്ട് ആ ബോൾ ഹെഡ് ചെയ്ത് കളയാൻ. എത്തിത്തോടാൻ ശ്രമിച്ചെങ്കിലും എത്തിയില്ല. നേരെ Cristiano അപ്പോഴേക്കും അവിടെ ബൈസിക്കിളിന് കിടന്ന് വായുവിൽ മലക്കം മറിയാൻ തുടങ്ങിയിരുന്നു. കൃത്യമായിട്ട് കണക്ട് ചെയ്തു, പന്ത് വലയിലേക്ക് എത്തിക്കുകയും ചെയ്തു. സോ Cristiano പറയുന്നു ബെസ്റ്റ് ക്യാപ്ഷൻ വിൻസ്. അപ്പോൾ പല ക്യാപ്ഷനുകളും അവിടെ വന്നിട്ടുണ്ട്. ഒരാൾ ഇടുന്നത് "Oh, Cristiano hits an overhead kick out of nowhere" എന്ന് പറയുന്നുണ്ട്. ഇത് ഞാൻ വായിക്കുന്നത് എക്സിലെ പ്രതികരണങ്ങളാണ്. അതുപോലെ "Cristiano Ronaldo is 40 years old" എന്ന് പറഞ്ഞുകൊണ്ട് അത്ഭുതപ്പെടുന്ന ഒരു തരത്തിൽ ഇമോജി ഇട്ടുകൊണ്ടുള്ള ക്യാപ്ഷൻ വരുന്നുണ്ട്. Then അങ്ങനെ ഒരുപാട് കമൻറ്റുകൾ അതിൽ വരുന്നു. Cristiano Ronaldo 40 വയസ്സാണ് എന്നുള്ളതാണ് പലരും ഇപ്പോഴും അതിൽ ഓർമ്മിപ്പിക്കുന്നത്. അതേസമയം Instagram ഇൽ നമ്മുടെ സുഹൃത്തുക്കൾ അധികവും ഇൻസ്റ്റയിലായിരിക്കുമല്ലോ ഇതിനോടൊക്കെ പ്രതികരിക്കുന്നുണ്ടാവുക. അപ്പോൾ അതിൽ വരുന്നത് 433യുടെ "Bro, forget he's 40" എന്ന് പറയുന്നുണ്ട്. Then മറ്റൊരാളുടെ ഒരു കമൻ്റ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ക്യാപ്ഷൻ എന്ന് പറഞ്ഞാൽ, "This is why he's the GOAT." മറ്റൊരാൾ പറയുന്നു, "Magical, greatest of all time, my brother" എന്ന് പറയുന്നു. So "My brother, best in the world" എന്ന് പറയുന്നു. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ നിരവധിയായിട്ടുള്ള കമൻറ്റുകൾ ആരാധകരിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ട് ഇതിനെതിരെയൊക്കെ കമൻ്റ് ഇടാനൊക്കെ ആളുകൾ വേറെ ഉണ്ടാവും, അതിൽ സംശയമൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ അതിനിടയിലിട്ടൊരു കമൻറ്റ് കൂടി ഒന്ന് പറഞ്ഞു പോകാം. അതിങ്ങനെയാണ്, "When will you score a World Cup knockout goal?" എന്ന്. സോ അങ്ങനെ പറയുന്നവരും അതിനിടയിലുണ്ട് എന്നത് ശ്രദ്ധിക്കുക. പക്ഷേ വേൾഡ് കപ്പ് ഗോളൊക്കെ വരും ഈ പ്രാവശ്യം എന്ന് തന്നെയാണ് ആരാധകരൊക്കെ പ്രതീക്ഷിക്കുന്നത്. നോക്കൗട്ട് ഗോളൊക്കെ വരുമെന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. 41 വയസ്സിലേക്ക് എത്തുമ്പോൾ Cristiano കൂടുതൽ ഷാർപ്പാവുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഈ ഒരു ഗോള് കാണുമ്പോൾ ക്യാപ്ഷൻ എന്ന് ചോദിച്ചാൽ എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്ന എന്താണെന്നറിയോ? ആ സമയത്ത് Al Nassr ഇൻ്റെ ബെഞ്ച് കാണിക്കുന്നുണ്ട്. വെസ്ലി ഉടൻ തന്നെ കൈ ഇങ്ങനെ തലയിലേക്ക് വെക്കുകയാണ്. ബാക്കിയുള്ളവരൊക്കെ എഴുന്നേറ്റ് നിൽക്കുന്നു, എന്നിട്ട് തലയിൽ കൈവെക്കുന്നു. ഓ ഓ ഓ, എന്താ കണ്ടതെന്ന്! Absolute madness. Video അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.